അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. thejas news ഇൻ്റെ ആത്മസഞ്ചാരത്തിലേക്ക് സ്വാഗതം. കാരണമെന്തെന്നറിയാതെ വഴിയിൽ നിർത്തിയിട്ട ട്രെയിനിലിരുന്ന് മുഷിഞ്ഞപ്പോൾ യാത്രക്കാർ ചിലർ പരസ്പരം പരിചയപ്പെടാൻ തുടങ്ങി. ഒരാൾ ഹോട്ടൽ ജീവനക്കാരനാണ്. സംഭാഷണത്തിനിടയിൽ അയാൾ പറഞ്ഞു, ഹോട്ടൽ പണി മര്യാദയ്ക്ക് ചെയ്യുന്നവർ വളരെ കുറവാണ്. ഹോട്ടൽ ഭക്ഷണത്തിലെ മറിമായങ്ങളും ശുചിത്വമില്ലാത്ത പെരുമാറ്റങ്ങളും കണ്ടാൽ പുറത്തിറങ്ങി ആഹാരം കഴിക്കാൻ തന്നെ തോന്നൂല. ആ ചർച്ച പുരോഗമിച്ച് പിന്നെ ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും രോഗനിർണയ രീതികളിലെ വിശ്വാസക്കുറവിലേക്കും മരുന്ന് കമ്പനികളുടെ തട്ടിപ്പിലേക്കുമൊക്കെ പരന്നുകൊണ്ടേയിരുന്നു. പതിനൊന്ന് മണിക്ക് ഷൊർണൂരിൽ ട്രെയിനിറങ്ങി നടക്കുമ്പോൾ കൂടെ നടന്നു വന്ന ചെറുപ്പക്കാരനോട് എങ്ങോട്ടാണെന്ന് ചോദിച്ചപ്പോൾ കുളപ്പുള്ളിയിലേക്കാണ്, പക്ഷേ അവിടേക്കിപ്പോൾ ബസ്സില്ല എന്നയാൾ പറഞ്ഞു. അങ്ങോട്ട് പോകുന്ന ടൂ വീലറിനോ മറ്റോ കൈ കാണിച്ചാൽ ലിഫ്റ്റ് കിട്ടുമല്ലോ എന്ന് പറഞ്ഞപ്പോൾ അയാൾ ചോദിച്ചു, ഇക്കാലത്തിപ്പോൾ ഞാനെങ്ങനെയാണ് അപരിചിതനായ ഒരാളെ വിശ്വസിക്കുക? അയാൾക്കെങ്ങനെയാണ് എന്നെ വിശ്വസിക്കാനാവുക? അനുഭവിക്കുകയല്ലാതെ നിവൃത്തിയില്ല. അയാൾ സംസാരം തുടർന്നു. ഞാൻ എറണാകുളത്ത് പോയതാണ് ഒരു വക്കീലിനെ കാണാൻ. അവിടെ എത്തിയപ്പോൾ മൊബൈലിലെ ബാറ്ററി വീക്കായി. അടുത്തുണ്ടായിരുന്ന പലരോടും ചോദിച്ചു, മൊബൈൽ വർക്കാവുന്നില്ല. കയ്യിൽ കുറിച്ച് വച്ചിരിക്കുന്ന നമ്പറിലേക്കൊരു കോൾ ചെയ്യാൻ ഒന്ന് മൊബൈൽ തരാമോ? ആർക്കും എന്നെ വിശ്വാസമില്ല. ഇങ്ങനെ പോകുന്നു നമ്മുടെ പലതരത്തിലുള്ള ജീവിതാനുഭവങ്ങൾ. ആർക്കും ആരെയും വിശ്വസിക്കാനാവാത്തൊരു കാലം. ഇത് തിരഞ്ഞെടുപ്പ് കാലമാണല്ലോ. ജനപ്രതിനിധികളുടെയും പാർട്ടികളുടെയും വാഗ്ലംഘനത്തിൻ്റെ നൂറ് നൂറ് ഉദാഹരണങ്ങളാണ് നമുക്ക് പറയാനുള്ളത്. സത്യവും നീതിയും ന്യായവും സ്വാർത്ഥ നേട്ടങ്ങൾക്കും സ്വജന പക്ഷപാതിത്വങ്ങൾക്കും വേണ്ടി ബലി കഴിച്ചവർ മറ്റുള്ളവരെ കൂടി വിശ്വാസത്തിലെടുക്കാൻ മതപരമായ ഭാഷയും വേഷവും ചിഹ്നവും എല്ലാം സ്വാംശീകരിച്ചും സമുദായ വികാരങ്ങൾ തൊട്ടുണർത്തിയും ജനപ്രിയ താരമായി മാറാനുള്ള പെടാപ്പാടിലാണ്. ഇസ്ലാം ഉപരിപ്ലവമായ പ്രച്ഛന്ന വേഷങ്ങളെ നിശിതമായി തള്ളിക്കളയുന്നു. മനുഷ്യബന്ധങ്ങളുടെ രാഷ്ട്രീയ മൂല്യങ്ങളുടെ മാനവികമായ അന്തസത്തയാണ് ഇസ്ലാം ഉദ്ഘോഷിക്കുന്നത്. പ്രവാചകൻ പറയാറുണ്ട്, ലാ ഈമാന ലിമൻ ലാ അമാനത്ത ലഹു വല ദീന ലിമൻ ലാ അഹ്ദ ലഹു. വിശ്വസ്തതയില്ലാത്തവൻ, ഉത്തരവാദിത്ത ബോധമില്ലാത്തവന് സത്യവിശ്വാസിയാവാനേ സാധ്യമല്ല. കരാറ് പാലിക്കാത്തവന് മതമേയില്ല. ഈ ഉത്തരവാദിത്ത ബോധമാണ് ആദ്യമായി മനുഷ്യഹൃദയത്തിലേക്ക് അള്ളാഹു സന്നിവേശിപ്പിച്ചതെന്നും പിന്നീട് അള്ളാഹു അതിനെ ഖുർആനിലൂടെയും നബിചര്യയിലൂടെയും ജനങ്ങളെ പഠിപ്പിക്കുകയായിരുന്നു എന്നും ബുഖാരി നിവേദനം ചെയ്ത മറ്റൊരു നബി വചനത്തിലും കാണാം. ആത്മസഞ്ചാരം ഇവിടെ പൂർത്തിയാകുന്നു. അടുത്തയാഴ്ചയിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും.